Hello friends, Research P S സിയുടെ യൂട്യൂബ് ക്ലാസ്സിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്ന worldhistory ഭാഗത്ത് ഇംഗ്ലണ്ടിൻ്റെ മഹത്തായ വിപ്ലവത്തെക്കുറിച്ചാണ്. അപ്പോൾ worldhistory ഭാഗത്ത് നിന്ന് നിരന്തരം ചോദ്യങ്ങൾ വരുന്നുണ്ട്. വളരെ ശ്രദ്ധയോടെ പഠിച്ചാൽ വെറും ഒരു കഥയാണ് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം. ഈ കഥയിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ക്ഷണിക്കുന്നു. നമ്മുടെ ഇംഗ്ലണ്ട് ഭരിച്ചിരുന്ന രണ്ട് രാജവംശങ്ങളാണ് ട്യൂഡർ ആൻഡ് സ്റ്റുവർട്ട് രാജവംശം. ശ്രദ്ധിക്കണേ, ഏതൊക്കെയാണ് രാജവംശം? Tudor and Stuart. England ഭരിച്ചിരുന്ന രണ്ട് രാജവംശങ്ങൾ, ഒന്നാമത്തത് ട്യൂഡർ വംശം, അടുത്തത് സ്റ്റുവർട്ട് വംശം. ട്യൂഡർ വംശത്തിലെ അവസാനത്തെ ഭരണാധികാരിയാണ് എലിസബത്ത് ഫസ്റ്റ്. അത് പോട്ടെ. സ്റ്റുവർട്ട് രാജവംശത്തിലെ ഒന്നാമത്തെ ഭരണാധികാരി ജെയിംസ് ഫസ്റ്റ്. എന്താണ് പേരെന്താണ്? James first. അപ്പോൾ സ്റ്റുവർട്ട് രാജവംശത്തിലെ ആദ്യത്തെ ഭരണാധികാരി ജെയിംസ് ഫസ്റ്റ്. ഇദ്ദേഹത്തെ അറിയപ്പെടുന്നു ക്രൈസ്തവ ലോകത്തെ ബുദ്ധിമാനായ വിഡ്ഢി. ജെയിംസ് ഒന്നാമനെ അറിയപ്പെടുന്നു ക്രൈസ്തവ ലോകത്തെ ബുദ്ധിമാനായ വിഡ്ഢി. നമ്മളെ ഇംഗ്ലണ്ടിലെ രാജവംശങ്ങളൊക്കെയും കരുതിയിരുന്നത് രാജാധികാരം ദൈവം തന്നതാണെന്നും അത് ദൈവദത്തമാണെന്നും. രണ്ട് രാജവംശങ്ങളും സെയിമാണ്. ട്യൂഡർ വംശവും സ്റ്റുവർട്ട് വംശവും ഇങ്ങനെ തന്നെയാണ് വിശ്വസിച്ച് പോന്നത്. എങ്കിലും ജനങ്ങളുടെ അധികാരത്തിന് പ്രാധാന്യം കൊടുത്തതുകൊണ്ട് ഇംഗ്ലണ്ടിൽ എഴുതപ്പെടാത്ത ഒരു നിയമമുണ്ടായിരുന്നു. അപ്പോൾ ഇംഗ്ലണ്ടിലെ എഴുതപ്പെടാത്ത ഭരണഘടന അറിയപ്പെടുന്ന പേരെന്ത്? അതിൻ്റെ പേരാണ് ദേശാചാരം. പേരെന്താണ്? ദേശാചാരം. അത് പറയുന്നത് ഇങ്ങനെയാണ്, കോമൺ ലാ ഓഫ് ലാൻഡ്. എന്താണ് അറിയപ്പെടുന്നത്? കോമൺ ലാ ഓഫ് ലാൻഡ് അഥവാ ദേശാചാരം എന്നാണത് അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് ജനങ്ങൾക്ക് നീതി കൊടുക്കുന്നതാണ്. ഇത് പരമ്പരാഗതമായി ഇംഗ്ലണ്ടിൽ രാജകുടുംബങ്ങൾ അനുവർത്തിച്ചു പോകുന്ന ആചാരമാണ് ദേശാചാരം. ഇദ്ദേഹത്തിൻ്റെ ജെയിംസ് ഒന്നാമൻ്റെ ഭരണകാലത്ത്, ഈ കാലഘട്ടം ഇനി പഠിക്കാൻ പോകുന്നതെല്ലാം സ്റ്റുവർട്ട് രാജവംശമാണ്. ഇയാളുടെ കാലത്ത് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അടുത്ത ഭരണാധികാരി ജെയിംസ് ഒന്നാമൻ്റെ മകനായ ചാൾസ് ഒന്നാമൻ അധികാരത്തിൽ വന്നു. പേരെന്താണ്? Charles first.
ഓക്കെ, അപ്പോൾ ജെയിംസ് ഒന്നാമൻ്റെ, സ്റ്റുവർട്ട് ഭരണാധികാരി ജെയിംസ് ഒന്നാമൻ്റെ മകനാണ് ചാൾസ് ഒന്നാമൻ. അപ്പോൾ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ കാലത്ത് ശരിക്കും മതപീഡനങ്ങൾ ഇംഗ്ലണ്ടിൽ ആരംഭം കുറിച്ചു. ഇത് പതിനേഴാം നൂറ്റാണ്ടിലാണ് സംഭവിച്ചത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കാലത്ത് രണ്ട് സഭകൾ ഉയർന്നു വന്നു. ആംഗ്ലിക്കൻ സഭ എന്നും പ്യൂരിട്ടൺ സഭ എന്നും ഇവ അറി അറിയപ്പെട്ടു. ആംഗ്ലിക്കൻ സഭ രാജാധികാരത്തെ പ്രോത്സാഹിപ്പിച്ചപ്പോൾ പാർലമെൻ്ററി ജനാധിപത്യത്തെ പ്യൂരിട്ടൺ സഭ പ്രോത്സാഹിപ്പിച്ചു. ഇംഗ്ലണ്ടിലുണ്ടായിരുന്ന ദേശാചാരത്തെ അനുവർത്തിക്കുവാൻ വിസമ്മതിച്ച രാജാവായിരുന്നു ചാൾസ് ഒന്നാമൻ. അപ്പോൾ ശരിക്കും ജനങ്ങൾ ചാൾസ് ഒന്നാമനെ കൊണ്ട് പൊറുതിമുട്ടി. ഈ കാലഘട്ടത്ത് ആംഗ്ലിക്കൻ സഭയും പ്യൂരിട്ടൺ സഭയും ഒരുമിച്ച് ചാൾസ് ഒന്നാമനെ കൊണ്ട് ഒപ്പിടിയിപ്പിച്ച ഒരു പ്രമാണമാണ് പെറ്റീഷൻ ഓഫ് റൈറ്റ്സ്. ഇത്രയും പറഞ്ഞത് മറന്നാലും ഈ പറഞ്ഞത് മറക്കരുത്, പെറ്റീഷൻ ഓഫ് റൈറ്റ്സ്. അപ്പോൾ പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് ഒപ്പുവെച്ച വർഷം ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ട്. ഒപ്പുവെച്ച ഭരണാധികാരി ചാൾസ് ഒന്നാമൻ. വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കമാണ് പെറ്റീഷൻ ഓഫ് റൈറ്റ്സ്. ഇത് രാജാവിനെ നാല് കാര്യങ്ങളിൽ വിലക്കുന്നു. പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് രാജാവിനെ നാല് കാര്യങ്ങളിൽ വിലക്കുന്നു. ആ നാല് കാര്യങ്ങൾ ഇവയൊക്കെയാണ്. ഒന്ന്, വിചാരണ കൂടാതെ ആരെയും തടങ്കലിൽ വയ്ക്കരുത്. പാർലമെൻറ്റ് അനുമതിയില്ലാതെ ജനങ്ങളുടെ മേൽ നികുതി ചുമത്തരുത്. അടുത്ത് പറയുന്നു, സമാധാനകാലത്ത് പട്ടാള ഭരണത്തെ ഏർപ്പെടുത്തരുത്. അടുത്ത് പറയുന്നു, സാധാരണക്കാരൻ്റെ ഭവനത്തിൽ അവരുടെ അനുവാദമില്ലാതെ പട്ടാളക്കാരെ കയറി താമസിക്കാൻ അനുവദിക്കരുത്. അപ്പോൾ ഇങ്ങനെ നാല് വ്യവസ്ഥകൾ രാജാവിനെ വിലക്കുന്നതാണ് പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് ഒപ്പുവെച്ചത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ടിൽ. എന്നാൽ പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് അംഗീകരിക്കാൻ വിസമ്മതിച്ചത് ചാൾസ് ഒന്നാമൻ. അതുകൊണ്ട് ഇദ്ദേഹം ചെയ്തത് പാർലമെൻറ്റ് പിരിച്ചുവിട്ടുകൊണ്ട് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് വരെ ഇദ്ദേഹം ഒരു സ്വേച്ഛാധിപത്യ ഭരണം നടത്തി. അപ്പോൾ നീണ്ട പതിനൊന്ന് വർഷമാണ് ഈ സ്വേച്ഛാധിപത്യ ഭരണം നടത്തിയത്. ഇദ്ദേഹം പാർലമെൻറ്റ് വിളിച്ചു കൂട്ടിയതേയില്ല. എന്നാൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പതിൽ ഇദ്ദേഹത്തിന് പാർലമെൻറ്റ് വിളിച്ചു കൂട്ടേണ്ടി വന്നു. അതിന് കാരണം സ്കോട്ട്ലാൻഡ് ഇംഗ്ലണ്ടിനെ ആക്രമിച്ചതാണ് കാരണം. അപ്പോൾ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പതിൽ ഇദ്ദേഹം വിളിച്ചു കൂട്ടിയ പാർലമെൻറ്റ് അവസാനിച്ചത് ഒൻപത് വർഷങ്ങൾക്ക് ശേഷമാണ്, ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൽ. ഇങ്ങനെ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പതിൽ ആരംഭിച്ച പാർലമെൻറ്റ് നാൽപ്പത്തി ഒൻപത് വരെ നീണ്ടുപോയി. അതുകൊണ്ട് ഈ പാർലമെൻറ്റ് അറിയപ്പെട്ടു ലോങ് പാർലമെൻറ്റ്.
ഇവിടെ വളരെ ശ്രദ്ധയോടെ നിങ്ങൾ പഠിക്കേണ്ട കാര്യമുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ചാൾസ് ഒന്നാമൻ്റെ സേനാനായകനായിരുന്നു ഒളിവർ ക്രോംവൽ. ഈ ലോങ് പാർലമെൻറ്റ് നയിച്ചതാരെന്ന് ചോദിച്ചാൽ ഒളിവർ ക്രോംവൽ. ഈ ഒളിവർ ക്രോംവൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ടിൽ ഒരു പുതിയൊരു സേനയെ രൂപീകരിച്ചു. ആ സേനയുടെ പേരാണ് ന്യൂ മോഡൽ ആർമി. അപ്പോൾ ന്യൂ മോഡൽ ആർമി എന്നൊരു പുതിയൊരു സേന രൂപീകരിച്ചത് ഒളിവർ ക്രോംവൽ. ഇത് രാജാവും ക്രോംവലും തമ്മിലുള്ള തർക്കത്തിന് കാരണമായി. എങ്കിലും ക്രോംവൽ സൈലൻ്റായി അങ്ങ് മാറി. ശേഷം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൽ വ്യാജരേഖ കുറ്റം ചുമത്തി ചാൾസ് ഒന്നാമനെ ഒളിവർ ക്രോംവൽ തൂക്കിലേറ്റി. അർഹതമായ ഒരു ശിക്ഷ ചാൾസ് ഒന്നാമന് ലഭിച്ചു. ശേഷം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് മുതൽ നീണ്ട പതിനൊന്ന് വർഷം ആയിരത്തി അറുന്നൂറ്റി അറുപത് വരെ ഇംഗ്ലണ്ടിൽ രാജവാഴ്ച ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇംഗ്ലണ്ടിൽ രാജവാഴ്ച ഇല്ലാതിരുന്ന ഈ കാലഘട്ടത്തെ അറിയപ്പെട്ട പേര് കോമൺവെൽത്ത് കാലഘട്ടം. വളരെ പ്രധാനം, ശ്രദ്ധിച്ചു പഠിക്കണം. ഇംഗ്ലണ്ടിൽ രാജവാഴ്ച ഇല്ലാതിരുന്ന കാലഘട്ടം അറിയപ്പെട്ട പേര് കോമൺവെൽത്ത് കാലഘട്ടം. ആ കാലഘട്ടം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് മുതൽ ആയിരത്തി അറുന്നൂറ്റി അറുപത് വരെയാണ്. ഈ കാലഘട്ടത്തെ ഇംഗ്ലണ്ട് നയിച്ചത് ഒളിവർ ക്രോംവൽ. അപ്പോൾ ഒളിവർ ക്രോംവൽ ഈ കാലഘട്ടത്തിൽ ചെയ്ത മറ്റൊരു കാര്യം, ഇദ്ദേഹം ഒരു പാർലമെൻ്ററി സ്വേച്ഛാധിപത്യം നടത്താൻ തന്നെയാണ് തീരുമാനിച്ചത്. പാർലമെൻറ്റിൽ തനിക്കെതിരെ ശബ്ദിക്കുന്നവരെ പുറത്താക്കിക്കൊണ്ട് തനിക്ക് അനുകൂലികളെ മാത്രം പാർലമെൻറ്റിൽ ഉൾപ്പെടുത്തി. ആയതിനാൽ തന്നെ ഈ കോമൺവെൽത്ത് കാലഘട്ടത്തിലെ പാർലമെൻറ്റ് അറിയപ്പെട്ട പേര് അവശിഷ്ട പാർലമെൻറ്റ് എന്നതാണ് അറിയപ്പെട്ട റംബ് പാർലമെൻറ്റ് അഥവാ അവശിഷ്ട പാർലമെൻറ്റ്. ശേഷം ആയിരത്തി അറുന്നൂറ്റി അൻപത്തി എട്ടിൽ ഒളിവർ ക്രോംവൽ മരണപ്പെട്ടു. അടുത്ത് ഭരിച്ചത് അദ്ദേഹത്തിൻ്റെ മകൻ റിച്ചാർഡ് ക്രോംവൽ. അങ്ങനെ ഇംഗ്ലണ്ട് ഭരിക്കുന്ന ഇംഗ്ലണ്ട് രാജകുടുംബത്തിന് പുറത്തു നിന്നുള്ള ആദ്യത്തെ ആൾ ഒളിവർ ക്രോംവലും അദ്ദേഹത്തിൻ്റെ മകൻ റിച്ചാർഡ് ക്രോംവലും. ആയിരത്തി അറുന്നൂറ്റി അറുപതിൽ പാർലമെൻറ്റ് ഈ ക്രോംവലിൻ്റെ സ്വേച്ഛാധിപത്യത്തെ അവസാനിപ്പിച്ച് രാജവാഴ്ച വീണ്ടും കൊണ്ടുവന്നു. അപ്പോൾ അടുത്തൊരു രാജവാഴ്ച കൊണ്ടുവന്നപ്പോൾ ചാൾസ് ഒന്നാമൻ്റെ മകനായിരുന്ന ചാൾസ് രണ്ടാമനെ കൊണ്ടുവന്നു. പേരെന്താണ് പുതിയ ഭരണാധികാരി? Charles second. വർഷം ആയിരത്തി അറുന്നൂറ്റി അറുപത്.
ഈ ചാൾസ് രണ്ടാമൻ്റെ ഭരണകാലം വലിയ കുഴപ്പമില്ല. ഇദ്ദേഹത്തിൻ്റെ കാലത്ത് ഉയർന്നു വന്ന രണ്ട് പാർട്ടികളാണ് Whig and Tory party. Charles രണ്ടാമൻ്റെ കാലത്ത് ഉയർന്നു വന്ന രാഷ്ട്രീയ പാർട്ടിയാണ് വിഗ് ആൻഡ് ടോറി പാർട്ടി. ശേഷം അടുത്ത ഭരണാധികാരിയായിട്ട് വന്നത് ഇദ്ദേഹത്തിൻ്റെ മകനാണ്. അദ്ദേഹത്തിൻ്റെ പേര് ജെയിംസ് രണ്ടാമൻ എന്നാണ്. പേരെന്താണ്? ജെയിംസ് രണ്ടാമൻ. എന്ന് വെച്ചാൽ ചാൾസ് രണ്ടാമൻ്റെ മരണത്തെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ മകൻ ജെയിംസ് രണ്ടാമൻ അധികാരം നേടി. എന്നാൽ ഇദ്ദേഹം ജനസമ്മതനായിരുന്നില്ല. എന്നാൽ ജനങ്ങൾക്ക് താല്പര്യം ജെയിംസ് രണ്ടാമൻ്റെ ആദ്യ ഭാര്യയിലെ മകൾ പോളണ്ടിൽ താമസിക്കുന്ന, പോളണ്ടിലേക്ക് വിവാഹം കഴിച്ചു കൊടുത്ത മേരി സെക്കൻഡ്, പേരെന്താണ്? Mary second. അവരുടെ ഭർത്താവ് വില്യം തേർഡ്, വില്യം തേർഡ് പോളണ്ടിൽ നിന്ന് ഇവരെ പാർലമെൻറ്റ് ക്ഷണിച്ചു. അങ്ങനെ ഒരു പട്ടാളവുമായി, ഒരു വൻ സൈന്യവുമായി പോളണ്ടിൽ നിന്ന് മേരിയും മേരി സെക്കൻഡ് വില്യം തേർഡും ഇംഗ്ലണ്ടിലെത്തി. ഇതിനെ തുടർന്ന് ജെയിംസ് രണ്ടാമൻ ഫ്രാൻസിലേക്ക് പലായനം ചെയ്തു. ജെയിംസ് രണ്ടാമൻ അധികാരം വിട്ടൊഴിഞ്ഞ് ഫ്രാൻസിലേക്ക് പലായനം ചെയ്തു. ഒരു തുള്ളി രക്തം പോലും ചൊരിയാതെ ഇംഗ്ലണ്ടിൽ അധികാര കൈമാറ്റം നടത്തുവാൻ പാർലമെന്റിന് കഴിഞ്ഞ ഈ സംഭവത്തെ അറിയപ്പെടുന്ന പേരാണ് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം. ബ്ലഡ് ലെസ് റവല്യൂഷൻ എന്നും gloriesrevolution എന്നും പ്യൂരിട്ടൺ വിപ്ലവം എന്നും അറിയപ്പെടുന്നത് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം. അപ്പോൾ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവത്തെ തുടർന്ന് അധികാരം നഷ്ടപ്പെട്ടതാർക്ക്? ജെയിംസ് രണ്ടാമനും. അധികാരം ലഭിച്ചതാർക്ക്? മേരി സെക്കൻഡിനും വില്യം മൂന്നാമനും. ശേഷം മേരി സെക്കൻഡിനെയും വില്യം മൂന്നാമനെയും കൊണ്ട് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ഈ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം നടന്ന വർഷം ഈ അധികാര കൈമാറ്റം നടന്നത് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടിലാണ്. എന്നാൽ തൊട്ടടുത്ത വർഷം ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപതിൽ സംഭവിച്ചത് മേരി സെക്കൻഡിനെയും വില്യം തേർഡിനെയും കൊണ്ട് ഇംഗ്ലണ്ട് ജനതയ്ക്ക് വേണ്ടി ഒരു പ്രമാണത്തിൽ ഒപ്പിടിയിപ്പിച്ചു. അതിൻ്റെ പേരാണ് ബിൽ ഓഫ് റൈറ്റ്സ്. അപ്പോൾ ഇംഗ്ലണ്ടിലെ bill of rights bill of rights ഒപ്പുവെച്ചത് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ്. മേരി സെക്കൻഡും വില്യം തേർഡുമാണ് അതിൽ ഒപ്പുവെച്ചത്. അപ്പോൾ നമ്മുടെ ഇംഗ്ലണ്ട് ജനതയുടെ വിശുദ്ധ ഗ്രന്ഥങ്ങൾ എന്നറിയപ്പെടുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഇംഗ്ലണ്ട് ജനതയുടെ വിശുദ്ധ ഗ്രന്ഥങ്ങൾ എന്നറിയപ്പെടുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ജൂൺ മാസം പതിനഞ്ചാം തീയതി ഒപ്പുവെച്ച റണ്ണിമീഡിൽ വെച്ച് ജോൺ രാജാവ് ഒപ്പുവെച്ച magnacarta. അപ്പോൾ ഒന്നാമത്തെ ഒരു പ്രമാണമാണ് അവരുടെ magnacarta. രണ്ടാമത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ടിൽ ഒപ്പുവെച്ച പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് ഒപ്പുവെച്ചത് ചാൾസ് ഒന്നാമൻ. ശേഷം മൂന്നാമത്തത് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ഒപ്പുവെച്ച ബിൽ ഓഫ് റൈറ്റ്സ്. ഇംഗ്ലണ്ടിലെ ബിൽ ഓഫ് റൈറ്റ്സ് ബന്ധപ്പെടുന്നത് ഇംഗ്ലണ്ടിലെ മൗലികാവകാശങ്ങളുമായി. എന്നാൽ അമേരിക്കയിലെ ബിൽ ഓഫ് റൈറ്റ്സ് ബന്ധപ്പെടുന്നത് ഇന്ത്യയിലെ മൗലികാവകാശങ്ങളുമായി. ഇന്ത്യയിലെ മൗലികാവകാശങ്ങളെന്ന ആശയം എടുത്തിരിക്കുന്നത് അമേരിക്കൻ ഭരണഘടനയിൽ നിന്ന്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവത്തെക്കുറിച്ച് പറയുവാനുള്ളത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഈ അറിവ് മറ്റുള്ളവർക്ക് നിങ്ങൾ പകർന്നു നൽകുക. കാണുന്നവരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. അതിലെ ബെൽ ബട്ടൺ ഓൾ എന്നത് എനേബിൾ ചെയ്യുക. ഞങ്ങളുടെ എല്ലാ വീഡിയോസും ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോ വരേക്കും.